നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ഒരു ജാതകത്തിൽ ശുക്രനെ കൊണ്ട് ചിന്തിക്കാവുന്ന ചില വിശേഷവിധികളെ പറ്റിയാണ്. ശുക്രൻ കാലപുരുഷൻ്റെ മദനഭാവവും മന്ത്രിയുമാണ്. വ്യാഴം ദേവഗുരുവാണെങ്കിൽ ശുക്രൻ അസുരഗുരുവാണ്. അനുകൂലനായ ശുക്രൻ ഇഹലോകസുഖവും ശയനസുഖവും ആനന്ദപൂർണമായ കുടുംബജീവിതവും സംഗീത സാഹിത്യാദി കലകളിൽ നൈപുണ്യവും ശരീരസുഖവും തുടങ്ങിയ സുഖാനുഭവങ്ങൾ നൽകുന്നുവെന്നാണ്. ഇടവൻ രാശിയുടെയും തുലാം രാശിയുടെയും ആധിപത്യം ശുക്രനാണ്. മീനൻ രാശി ഉച്ചവും കന്നിരാശി നീചരാശിയുമാണ്. ശുക്രൻ സ്ത്രീഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രൈണഭാവങ്ങളായ സൗന്ദര്യം, മൃദുത്വം, കോമളം, അലങ്കാരം, ശൃംഗാരം ഇതിൻ്റെയെല്ലാം കാരകത്വം ശുക്രനാണ്. ഇടവൻ രാശി സുന്ദരമായ മുഖാകൃതിയെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ തുലാം രാശി നല്ല ശരീരഘടനയെയും സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടാം രാശിയായ മീനത്തിൽ ശുക്രൻ്റെ ഉച്ചരാശിയായതിനാൽ സ്ത്രീയുമായി ചേർന്നുള്ള സുഖശയനത്തെ ആണ് സൂചിപ്പിക്കുന്നത്. ശുക്രൻ അനുകൂലമായവർക്ക് ശയനസുഖം ലഭിക്കുമെന്നുള്ളതാണ്. ജാതകത്തിൽ ശുക്രൻ ചൊവ്വയുമായി ബന്ധപ്പെടുകയാണെങ്കിൽ നേർവഴിയിലൂടെയോ വളഞ്ഞ വഴിയിലൂടെയോ ജാതകന് സ്ത്രീ സുഖം ലഭിക്കുമെന്നുള്ളതാണ്. ശുക്രൻ്റെ രാശിയായ ഇടവത്തിൽ ചന്ദ്രനും തുലാത്തിൽ ശനിക്ക് ഉച്ചരാശിയും സൂര്യന് നീചരാശിയുമാണ്. ഇഹലോകത്തിലെ സ്ത്രൈണഭാവങ്ങളും ഇന്ദ്രിയസുഖങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. ശുക്രൻ കളത്രകാരകനാണ്. ഭാര്യ, ഭർത്താവ്, വിവാഹം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, മൈഥുനം, വാഹനം, ഐശ്വര്യം, സംഗീതം, നാട്യം, കവിത്വം, കാതികത്വം, മന്ത്രിത്വം, ബഹുസ്ത്രീ സംഗത്വം, ഉത്സാഹം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, ശയനോപകരണങ്ങൾ, തെക്ക് കിഴക്ക് ദിക്ക്, മൂത്രസംബന്ധമായ രോഗം ഇവയെല്ലാം തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കാം. ശുക്രൻ സൂര്യനിൽ നിന്നും നാൽപ്പത്തിയെട്ട് ഡിഗ്രിക്കുള്ളിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ.
ശുക്രന് സൂര്യനുമായി നല്ല ബന്ധമാണുള്ളതെങ്കിൽ ജാതകൻ സുഖലോലുപനും ജനപ്രിയനും കലാരസികനും സഹൃദയനും ജനസമ്മതനുമായിരിക്കും. ശുക്രന് ദുസ്ഥാനത്തു നിൽക്കുന്ന സൂര്യൻ്റെ ദൃഷ്ടി വന്നാൽ വിവാഹത്തിന് കാലതാമസമോ അതുമൂലം നിരാശയോ വന്നു ചേരാനിടയാകും. ഇവരുടെ പെരുമാറ്റം തീരെ മയമില്ലാത്തതായിരിക്കും. ഗൃഹസുഖം ഇവർക്ക് ലഭിക്കില്ല എന്നാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ സൂര്യദശയിലെ ശുക്രാപകാരത്തിലോ ശുക്രദശയിലെ സൂര്യാപകാരകാലത്തിലോ ഗോചരത്തിലോ ഇവർ ബന്ധപ്പെടുമ്പോഴോ ജാതകന് അനുഭവത്തിൽ വരുമെന്നുള്ളതാണ്. ശുക്രന് ചന്ദ്രനുമായി നല്ല ബന്ധമാണുള്ളതെങ്കിൽ നല്ല സഹൃദയത്വവും സൗമ്യത്വവും മൃദുത്വവും നല്ല സൗന്ദര്യബോധവും മുന്നിട്ട് നിൽക്കുമെന്നുള്ളതാണ്. ഉടുത്തൊരുങ്ങി സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി നടക്കുന്ന സ്വഭാവക്കാരനായിരിക്കും. സംഗീത സാഹിത്യാദി കലകളിൽ അഭിരുചിയുണ്ടായിരിക്കും. എല്ലാവരോടും ജാതകന് സ്നേഹവും ദയയും സഹാനുഭൂതിയുമുണ്ടായിരിക്കും. സ്ത്രീകൾ ഇവരെ വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ധനഭാവവുമായോ തൊഴിൽ ഭാവവുമായോ ശുക്രനും ചന്ദ്രനും ബന്ധം വന്നാൽ മാതാവ്, ഭാര്യ തുടങ്ങിയ സ്ത്രീ വഴിയായി ധനവും തൊഴിലും വന്നു ചേരുമെന്നുള്ളതാണ്. ചന്ദ്രൻ ഏഴാം ഭാവവുമായി ബന്ധം വന്നാൽ തന്നെ ഭാര്യയുടെ നക്ഷത്രം രോഹിണി, അത്തം, തിരുവോണം ഇവയിൽ ഒന്നായിരിക്കാൻ സാധ്യതയുണ്ട്. ജാതകത്തിൽ ചൊവ്വയും ശുക്രനും അനുകൂലമായ ബന്ധമാണെങ്കിൽ ജാതകൻ ഉദാരഹൃദയനും മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ളവനുമായിരിക്കും. സാഹസിക പ്രവൃത്തികളോട് ജാതകന് താല്പര്യമുണ്ടാകുമെന്നുള്ളതാണ്. ഇവർക്ക് പൊതുവെ ധാരാളിത്തം കുറച്ച് കൂടുതലായിരിക്കും. സ്വന്തം തൊഴിലിൽ ഇവരുടെ വൈദഗ്ധ്യം പ്രദർശിപ്പിക്കുവാൻ കഴിവുള്ളവരായിരിക്കും. കാറ്, ടൈലറിങ്, പാട്ട്, നൃത്തം, ഫിലിം നിർമ്മാണം, ആഭരണം, ഡ്രസ്സ്, രത്നം, തുണിത്തരങ്ങൾ, ഫോട്ടോഗ്രാഫി എന്നീ മേഖലകളിലായിരിക്കും ഇവർ ജോലി ചെയ്യുന്നത്. അനിഷ്ടനായ ചൊവ്വയുമായാണ് ബന്ധമെങ്കിൽ ജാതകന് മര്യാദയില്ലാത്ത ജീവിതവും എല്ലാവരോടും പിണക്കവും സ്വൈരവും സമാധാനവുമില്ലാത്ത ജീവിതവുമായിരിക്കും.
സ്ത്രീ വിഷയവുമായി അപവാദം കേൾക്കേണ്ടി വരും. ജീവിത പങ്കാളിയെ ദ്രോഹിക്കാനുള്ള താല്പര്യമുണ്ടാകും. ജാതകത്തിൽ ബുധൻ ശുക്രനുമായി നല്ല ബന്ധമാണെങ്കിൽ ജാതകൻ പരിചയപ്പെടുന്നവരോടെല്ലാം തന്നെ സ്നേഹമായും സരസമായും പെരുമാറുമെന്നുള്ളതാണ്. സുകുമാരകലകളിൽ താൽപ്പര്യം കാണിക്കുകയും സാഹിത്യകാരന്മാരുമായി പരിചയപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. പല തുറകളിലും ജാതകന് നല്ല താൽപ്പര്യമുണ്ടായിരിക്കും. ഏജന്റ്, ബ്രോക്കർ, സമ്പന്നരായ സ്ത്രീകളുടെ കാര്യസ്ഥൻ എന്നീ നിലകളിൽ ധനസംബന്ധമായ ഇടപാടുകൾ നടത്താൻ കഴിവുള്ളവരായിരിക്കും. ശനിയും ചൊവ്വയും കൂടി അനുകൂലമായാൽ ഫ്രിഡ്ജ്, എ സി തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നയാളായിരിക്കും ജാതകൻ. ബുധനും ശുക്രനും നല്ല ബന്ധമാണുള്ളതെങ്കിൽ ജാതകന് മനസ്സിന് എപ്പോഴും ചിന്താഭാരമായിരിക്കും ഫലം. വ്യാഴവും ശുക്രനും ജാതകത്തിൽ അനുകൂല സ്ഥിതിയാണെങ്കിൽ ജാതകൻ മര്യാദക്കാരനും വിനയശീലനും കർത്തവ്യനിഷ്ഠയുള്ളവനും വിശ്വസ്തനുമായിരിക്കും. പാരമ്പര്യത്തിന് വിപരീതമായ ഒരു പ്രവൃത്തിയിലും ഇവർ ഇടപെടുകയില്ല എന്നതാണ്. സത്യധർമാദികളിൽ ഉറച്ചു നിന്നുകൊണ്ട് ലോകനന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരായിരിക്കും. നല്ല ആരോഗ്യമുള്ളവരും മിക്കവാറും പ്രവർത്തനങ്ങളിൽ വിജയിക്കുന്നവരുമായിരിക്കും. ഏതെങ്കിലും ഒരു വ്യാപാരത്തിന് ഇറങ്ങിത്തിരിച്ചാൽ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നത് പോലെ തന്നെ നല്ല ലാഭവും പ്രതീക്ഷിക്കാം. നീതിന്യായ വകുപ്പ്, ഇൻകം ടാക്സ്, ബാങ്കുകൾ ഈ മേഖലകളിൽ ജാതകന് ശോഭിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവർക്ക് ഉയർന്ന വിവാഹബന്ധം കൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നുള്ളതാണ്. ജാതകത്തിൽ ശനിയും ശുക്രനുമായി നല്ല ബന്ധം വന്നാൽ വരും വരായികകൾ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് മാത്രമേ ജാതകൻ പ്രവർത്തിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ജാതകൻ ദീർഘദർശിയും പ്രതിഭയും ദൃഢപ്രതിജ്ഞാശീലമുള്ളവരുമായിരിക്കും. വിശ്വസിച്ചു ചെയ്യേണ്ട ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെയുള്ള ജാതകർ പിശുക്ക് കാണിക്കുന്നവരാണെങ്കിലും അമിതമായി ചെലവ് ചെയ്യുന്നവരായിരിക്കില്ല. ശനിയുടെയും ശുക്രൻ്റെയും ബന്ധം അനുകൂലമല്ലെങ്കിൽ വിവാഹത്തിൽ നിരാശ, അവിഹിത ബന്ധം, വിധവാബന്ധം തുടങ്ങിയവയുണ്ടാകും.
സാമ്പത്തിക ക്ലേശം, ഗൃഹത്തിൽ സ്വൈരക്കേട്, വിരഹം, വേർപാട്, വിവാഹമോചനം എന്നിവയുണ്ടാകാം. ജാതകന് പിതൃസ്വത്ത് ലഭിക്കുന്നതിന് വലിയ താമസം നേരിടുമെന്നുള്ളതാണ്. വഞ്ചന, കൈക്കൂലി തുടങ്ങിയ കുറ്റാരോപണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മദ്യപാനം, വ്യഭിചാരം തുടങ്ങിയ കുറ്റങ്ങൾക്ക് ശിക്ഷയനുഭവിക്കാനും സാധ്യതയുണ്ട്. മൗഢ്യം പ്രാപിച്ചാലും ബലം കുറയുകയില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിലും സ്വർഗസ്ഥിതിയുള്ളപ്പോഴും രാശിമധ്യത്തിലും ചന്ദ്രനോട് ചേർന്ന് നിൽക്കുമ്പോഴും സൂര്യൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോഴും മൂന്ന്, നാല്, ആറ്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴും ശുക്രൻ പ്രത്യേക ബലവാനും ശുഭഫലദായകനുമാണ്. ശുക്രൻ്റെ സ്വക്ഷേത്രങ്ങളായ ഇടവത്തിലോ തുലാത്തിലോ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ സ്വപ്രയത്നം കൊണ്ട് തന്നെ ധനം സമ്പാദിക്കുന്നവനും ഉന്നതരായ ആളുകളിൽ നിന്ന് ബഹുമാനം നേടുന്നവനും സംഗീതത്തിൽ വാസനയുള്ളവനും കുലത്തിൽപ്പെട്ടവരുടെ എല്ലാം തന്നെ പ്രധാനിയായും ഭയമില്ലാത്തവനും സുഖിമാനും നല്ല ഭാര്യയോടുകൂടിയവനായും സർക്കാർ ജോലി ലഭിക്കുന്നവനുമായി തീരുമെന്നുള്ളതാണ്. ശുക്രൻ ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ സ്ത്രീകളിൽ നിന്നു ലഭിക്കുന്ന ധനത്തോടു കൂടിയവനും ചിലപ്പോൾ അത് ഭാര്യ മൂലമോ അമ്മ വഴിയോ ആയിരിക്കാം. ശ്രേഷ്ഠതയുള്ള ഭാര്യയെ ലഭിക്കുന്നവനും പുത്രഭാഗ്യം കുറവുള്ളവനുമായിരിക്കും. വ്യാഴക്ഷേത്രമായ ധനുവിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവനും ധനവാനായും ഭവിക്കും. വ്യാഴക്ഷേത്രമായ ധനുവിൽ ശുക്രൻ ശുഭഫലദായകനാണ്. ശനിയുടെ ക്ഷേത്രങ്ങളായ മകരത്തിലോ കുംഭത്തിലോ ശുക്രൻ നിൽക്കുന്ന ജാതകൻ സ്ത്രീകൾക്കധീനനായും ചീത്ത സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്നവനും ദുർമാർഗിയായും തീരുമെന്നുള്ളതാണ്. ഉച്ചരാശിയും വ്യാഴത്തിൻ്റെ രാശിയുമായ മീനത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ വിദ്വാനായും പണ്ഡിതനായും വളരെ ധനവും ഭാഗ്യവുമുള്ളവനായും മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവനുമായിരിക്കും. ശുക്രൻ്റെ നീചരാശിയായ കന്നി രാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ നീചപ്രവൃത്തികൾ ചെയ്യുന്നവനും മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യനാവുന്നവനും ധനമില്ലാത്തവനായും സ്ത്രീകൾക്ക് അധീനപ്പെട്ട് ജീവിക്കുന്നവനുമായിരിക്കും. ശുക്രന് മൗഢ്യം വന്നാലും ബലഹാനി സംഭവിക്കുന്നില്ല. മൗഢ്യം കൊണ്ട് ബലം നശിക്കാത്ത ഏക ഗ്രഹം ശുക്രനാണ്. ശുക്രമൗഢ്യം സംഭവിക്കുമ്പോൾ ശൃംഗാരാദി വിഷയങ്ങളിൽ ജാതകൻ പരിപൂർണ വിരക്തി നേടുമെന്നുള്ളതാണ്. എന്നാൽ ബുദ്ധിപരമായ വിഷയങ്ങളിൽ പുഷ്ടിയും പ്രബലതയുമുണ്ടായിരിക്കും. വലിയ സന്യാസിമാരുടെയൊക്കെ ജാതകം പരിശോധിച്ചാൽ അവരിലധികവും ശുക്രമൗഢ്യമുള്ളവരാണെന്ന് പറയപ്പെടുന്നുണ്ട്. ശുക്രന് മൗഢ്യം സംഭവിച്ചാൽ ശൃംഗാരാദി വിഷയങ്ങളിൽ വിരക്തിയും ബുദ്ധിശക്തിയിൽ വർധനവുമാണ് സൂചിപ്പിക്കുന്നത്. ശുക്രൻ ഉച്ചനാകുന്നത് ശത്രുക്ഷേത്രവും വ്യാഴക്ഷേത്രവും കൂടിയായ മീനത്തിലാണ്. ശത്രുക്ഷേത്രസ്ഥിതി ശുക്രനെ ബാധിക്കുന്നില്ല. ശുക്രൻ അവിടെ പരിപൂർണ ബലവാനാണ്. അതേപോലെ ചിങ്ങം രാശി ശുക്രൻ്റെ ശത്രുക്ഷേത്രമാണെങ്കിലും അവിടെയും ശുക്രൻ അനുകൂല ഫലദായകനാണ്. ശുക്രൻ ഏതു രാശിയിൽ നിന്നാലും രാശിക്ക് ബലം കൊടുക്കുമെന്നുള്ളതാണ്. ശത്രുക്ഷേത്രമെന്നോ മിത്രക്ഷേത്രമെന്നോ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കാം. ശുക്രന് കേന്ദ്രാധിപത്യം ഭവിച്ചാൽ ദോഷം ചെയ്യും. അവിടെ ശുക്രൻ പാപനായിത്തീരും. പക്ഷേ വ്യാഴത്തോളം ദോഷം ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കാം. ശുക്രൻ ത്രികോണാധിപനായാൽ അത് ഗുണകരമാണ്. ത്രികോണാധിപത്യവും കേന്ദ്രാധിപത്യവും ശുക്രന് വന്നാൽ കേന്ദ്രാധിപത്യദോഷം നശിച്ചു പോകുമെന്നാണ്. മൗഢ്യം സംഭവിച്ചാലും ഫലദാനം ചെയ്യുന്ന കാര്യത്തിൽ ശുക്രൻ ദുർബലനാകുന്നില്ല എന്നുള്ളതാണ്. ശുക്രന് മൗഢ്യം സംഭവിക്കുമ്പോൾ ബലം കൂടുകയാണ്. അങ്ങനെ ബലം കൂടുന്നത് കൊണ്ട് ശൃംഗാരാദി വിഷയങ്ങളിൽ ജാതകൻ വിരക്തനാകുമെന്നുള്ളതാണ്. എന്നാൽ കാവ്യകലാദികളിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഒൻപതാം ഭാവത്തിൽ ശുക്രൻ ചൊവ്വയോട് ചേർന്ന് നിന്നാൽ ജാതകന് രണ്ട് ഭാര്യാലക്ഷണമാണ്. ഒൻപതിൽ ശുക്രനും ചന്ദ്രനും ചേർന്ന് നിന്നാൽ ഭാര്യ ദുർനടത്തക്കാരിയായിരിക്കും.
എന്നാൽ സ്ത്രീ ജാതകത്തിൽ ശുക്രനും ചന്ദ്രനും ചേർന്നു നിന്നാൽ നല്ല ഭർതൃയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭർതൃഭക്തിയെയും ഭർതൃഭാഗ്യത്തെയുമാണ് കാണിക്കുന്നത്. ഇത് ഒരു ശുഭയോഗമാണ്. കർക്കിടകത്തിൽ ശുക്രൻ നിൽക്കുന്ന ജാതകൻ കാലാന്തരത്തിൽ മറ്റൊരു ഭാര്യ കൂടി ഉണ്ടാകുമെന്നാണ്. വൃശ്ചികത്തിൽ ചൊവ്വയോടുകൂടി ശുക്രൻ നിൽക്കുന്ന ജാതകൻ പ്രായം ചെന്ന സ്ത്രീകളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നവനായും രണ്ടാം ഭാവത്തിൽ ശുക്രനും വ്യാഴവും ചേർന്ന് നിന്നാൽ വിദ്യയും ധനവും ഉണ്ടാകും. എന്നാൽ ജാതകന്റെ സംസാരം ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കില്ല. ഒൻപതാം ഭാവത്തിൽ ഗുരുവും ശുക്രനും ചേർന്ന് നിന്നാൽ അത് ഒരു ഭാഗ്യലക്ഷണമായി കരുതാം. ശുക്രനും ശനിയും ചേർന്ന് ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ രണ്ട് പദവി അലങ്കരിക്കാൻ യോഗമുണ്ടായിരിക്കുമെന്നതാണ്. അതുപോലെ ശുക്രനും ശനിയും ശുഭവീക്ഷണമില്ലാതെ ജാതകത്തിൽ നിന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും കലഹമായിരിക്കും ഫലം. ജാതകത്തിൽ ശുക്രൻ അനുകൂലനായാൽ ജാതകന്റെ ശുക്രദശാകാലത്ത് ധനലാഭം, വിശേഷ വസ്ത്രലാഭം, ഭാര്യാപുത്രാദികളെ കൊണ്ട് ലാഭം, ബഹുജന സമ്മിതി, ഭോജനസുഖം, ലളിതകലകളിൽ താൽപ്പര്യം, തൊഴിലിൽ ഉന്നതി, വാഹനലാഭം, സുന്ദരികളായ സ്ത്രീകളുമായി സംസർഗം, നല്ല വിവാഹം എന്നിവയൊക്കെയായിരിക്കും ഫലം. ശുക്രൻ പ്രതികൂലനായി നിന്നാൽ ഭാര്യാപുത്രാദികളെ കൊണ്ട് ദുരിതം, നീച സ്ത്രീകളുമായി സംസർഗം, അതുമൂലം ധനനഷ്ടം, അപവാദം, പാപകർമ്മങ്ങൾ, കർമ്മനാശം, ധനനാശം തുടങ്ങിയവയൊക്കെ അനുഭവത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ്. ശുക്രൻ ദോഷകാരകനാണെങ്കിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടവരാരൊക്കെയാണെന്ന് നോക്കാം. ശുക്രൻ കന്നിരാശിയിൽ നിൽക്കുന്നവർ മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിക്കുന്നവർ. ശുക്രൻ ആറ് എട്ട് ഭാവങ്ങളിൽ നിൽക്കുന്നവർ. സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുമായി ശുക്രന് യോഗദൃഷ്ടികളുള്ളവർ. കർക്കിടകം, ചിങ്ങം, ധനു എന്നീ രാശികളിൽ ശുക്രൻ നിൽക്കുന്നവർ. ഇവരൊക്കെ തന്നെ ശുക്രദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി, ആയില്യം, കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരും ശുക്രദശാകാലത്ത് അനുകൂല ഫലങ്ങൾ ലഭിക്കുകയില്ല.
ഇവരും വിധിപ്രകാരം തന്നെ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ശുക്രൻ്റെ അതിദേവത മഹാലക്ഷ്മിയാണ്. അന്നപൂർണേശ്വരി, യക്ഷി എന്നീ ദേവതകളെയും ഭജിക്കാവുന്നതാണ്. ശുക്രപ്രീതിക്കായി അന്നപൂർണേശ്വരിയെയാണ് ഭജിക്കേണ്ടത്. വെള്ളിയാഴ്ച ദിവസങ്ങളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിലോ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ഭരണി, പൂരം, പൂരാടം വരുന്ന ദിവസങ്ങളിൽ ശുക്രപൂജ നടത്തുന്നതും അതീവ ഫലപ്രദമായിരിക്കും. ജാതകത്തിൽ ശുക്രനെ കൊണ്ട് ചിന്തിക്കാവുന്ന ചില വിശേഷവിധികളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിൽ ശുക്രൻ്റെയും മറ്റു ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ച് ഫലത്തിൽ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.